എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ശ്രീ മഹാദേവന് ഓങ്കാരത്തിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുത്തത് ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയാണെന്ന് കേട്ട് കാണുമല്ലോ. ശ്രീ മുരുകൻ സ്വാമിയെ കാർത്തികേയൻ എന്ന പേരിലും അറിയപ്പെടുന്നു. യുദ്ധത്തിൻ്റെയും വിജയത്തിൻ്റെയും ദേവനായി ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയെ കണക്കാക്കുന്നു. ശ്രീ ഇന്ദ്രദേവന്റെ മകളായ ദേവസേന അഥവാ ദേവയാനിയും ഒരു ഗോത്ര തലവനായ നമ്പി രാജാവിൻ്റെ മകളായ വള്ളിയുമാണ് ശ്രീ മുരുകൻ സ്വാമിയുടെ പത്നിമാർ. വിദ്യയ്ക്കുത്തമമായ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ മൂന്ന് മന്ത്രങ്ങൾ ഈ അധ്യായത്തിൽ പറഞ്ഞു തരാം. വളരെ ചെറിയ മന്ത്രമാണ്. നിത്യവും രാവിലെയും വൈകുന്നേരം മുപ്പത്താറ് തവണ വീതം ജപിച്ചാൽ മതി. മന്ത്രങ്ങളെ പറഞ്ഞു തരാം. മന്ത്രങ്ങൾ ഇതാണ്. ഒന്നാമത്തെ മന്ത്രം ഓം സർവവിദ്യായ നമഃ. ഓം സർവവിദ്യായ നമഃ. രണ്ടാമത്തെ മന്ത്രം ഓം ഷൺമുഖായ നമഃ. ഓം ഷൺമുഖായ നമഃ. മൂന്നാമത്തെ മന്ത്രം ഓം ശംഭുപുത്രായ നമഃ. ഓം ശംഭുപുത്രായ നമഃ. ഇതാണ് വിദ്യയ്ക്കുത്തമമായ സുബ്രഹ്മണ്യ മന്ത്രങ്ങൾ. പഠനത്തിൽ മുന്നേറാനും പരീക്ഷയിൽ ഉത്തമ വിജയം നേടുവാനായും വിദ്യാർത്ഥികൾ രാവിലെയും വൈകുന്നേരവും വൃത്തിയോടെ ഇരുന്ന് ഈ മന്ത്രത്തെ മുപ്പത്താറ് തവണ വീതം ജപിക്കുക. വളരെ നല്ല മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.